ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ കേരളം ഭീതിയോടെ നോക്കി കാണുന്ന അടുത്തൊരു ദുരന്തത്തെപ്പറ്റി പറയാനാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദുരന്തത്തിന് വ്യാപ്തി അളക്കാനോ അല്ലെങ്കിൽ ഇതിലെന്താണ് സംഭവിക്കുന്നതെന്ന് പറയാനോ അല്ലെങ്കിൽ ഇതിൻ്റെ ഘടന എങ്ങനെയാണെന്ന് പറയാനോ എന്നൊന്നുമല്ല ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് ഇതിൽ എന്ത് ചെയ്യാൻ കഴിയും? ശരി തന്നെയാണ്, മുല്ലപ്പെരിയാർ എന്ന ഡാം ഒരു ഭീഷണിയായി നമ്മുടെ കേരളത്തിന് തലയ്ക്ക് മുകളിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ കുറേയായി. ഇന്നുവരെയും നമ്മളുടെ മാറി വന്ന ഒരു ഗവൺമെൻറ് പോലും ഇതിനെതിരെ ഒരു ആക്ഷൻ എടുത്തായിട്ടോ അല്ലെങ്കിൽ ഇതിനെതിരെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നോ ഒന്നും തന്നെ നമ്മൾ കണ്ടിട്ടുമില്ല. ഇനി എൻ്റെ കാഴ്ചപ്പാടിൽ കാണാനും പോകുന്നില്ല. കാരണം ഇത്രയേറെ ഇത്രയേറെ പ്രതിസന്ധികൾ വന്നിട്ടും ഇത്രയേറെ പ്രൊട്ടസ്റ്റന്റുകൾ സമൂഹത്തിന് ഉയർന്നിട്ട് പോലും ആർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഇനി എന്നാണ് ചെയ്യുക? നാഷണൽ വൈൽഡ് ടെലിവിഷനായ NDTV വരെ 12 വർഷങ്ങൾക്ക് മുമ്പേ ഇതിനെപ്പറ്റി ഒരു ഡോക്യുമെൻ്ററി തയ്യാറാക്കി നമ്മുടെ കേരള സർക്കാരിൻ്റെ മുമ്പിലും ജനങ്ങളുടെ മുമ്പിലും ഇന്ത്യ മുഴുവനും എത്തിച്ചതാണ്. ഇന്ത്യയിലെ മറ്റാൾക്കാർക്കും നമ്മളെപ്പോലെ തന്നെ ഈ മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റിയുള്ള ഭീതി വലുതാണ്. ഏകദേശം 60 വർഷത്തോളമായി ഈ ഡാം അപകടാവസ്ഥയിലാണെന്ന് പറയാൻ തുടങ്ങിയിട്ട്. ഇത് നമ്മളല്ല പറഞ്ഞത്, ഇത് ആക്ച്വലി പറഞ്ഞത് 60 വർഷങ്ങൾക്ക് മുമ്പേ സെൻട്രൽ വാട്ടർ കമ്മീഷൻ മെമ്പറായിരുന്ന KC Joseph sir ആയിരുന്നു ഇതിനെപ്പറ്റി ആദ്യമായി സംസാരിച്ചത്. ഇതിനെപ്പറ്റിയുള്ള വിശദമായ എല്ലാ വിവരങ്ങളും നിങ്ങൾ റസൽ ജോയ് സാറിൻ്റെ ഇന്റർവ്യൂ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം അദ്ദേഹം ഇങ്ങനെ വന്നിരുന്ന് വായിട്ടലയ്ക്കുന്നു, എന്തൊക്കെയോ പറയുന്നു, അങ്ങനെയല്ല സംഭവങ്ങൾ. നമ്മൾ അതിനെപ്പറ്റി ആധികാരികമായി പഠിച്ചു കഴിഞ്ഞാലോ അല്ലെങ്കിൽ നിങ്ങൾ എവിടേക്ക് വേണമെങ്കിലും സെർച്ച് ചെയ്തോ, ഗൂഗിളിലോ വിക്കിപീഡിയയിലോ ChatGPTയിലോ എങ്ങനെ വേണമെങ്കിലും സെർച്ച് ചെയ്താൽ പോലും മുല്ലപ്പെരിയാർ ഡാം എന്നത് കേരളത്തിനൊരു ഭീഷണിയായി നിലനിൽക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 60 വർഷങ്ങൾക്ക് മുമ്പായി. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഒരു ഡാമിൻ്റെ മാക്സിമം കപ്പാസിറ്റി അല്ലെങ്കിൽ ഒരു എക്സ്പയറി കാലാവധി എന്ന് പറയുന്നത് 50 വർഷമാണ്. കേരളത്തിൽ അങ്ങനെ മൊത്തം 84 ഡാംസ് ഉണ്ട്. ഈ 84 ഡാംസിൽ ആരെങ്കിലും എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഒരു പുതുക്കി പണിതു അല്ലെങ്കിൽ ആ ഡാം അവിടെ പ്രവർത്തനം സ്തംഭമായി അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇപ്പോഴും ഓരോ ഡാമുകളും കാലാവധി കഴിഞ്ഞിട്ടായിരിക്കും തുടരുന്നത്. അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് മുല്ലപ്പെരിയാർ എന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടായി നമുക്കിതിനെ കൂട്ടാമെങ്കിലും ഇതിൻ്റെ ഓരോ ദിവസവുമുള്ള തകർച്ച നമ്മൾ നേരിട്ട് കാണുന്നതാണ്. ആദ്യമൊക്കെ ഇതിൻ്റെ പല വിഷ്വൽസും കാര്യങ്ങളുമൊക്കെ നമുക്ക് മീഡിയാസ് വഴി ലഭിച്ചുകൊണ്ടിരുന്നു. അതായത് ആ സൈഡിൽ വിള്ളലുണ്ട്, ഇവിടെ വിള്ളലുണ്ട്. പക്ഷേ ഈ റീസെൻ്റ് ആയിട്ട് കുറച്ച് കാലങ്ങളായിട്ട് ഇനിയും നമ്മളെ പാനിക്കാക്കണ്ട അല്ലെങ്കിൽ ഇതിനെതിരെ എന്തെങ്കിലും സർക്കാർ നടപടി എടുക്കുമായിരിക്കും എന്നൊക്കെ പ്രതീക്ഷിച്ചാണോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ലാഭേച്ഛ മൂലമാണോ പല മാധ്യമങ്ങളും ഇതൊന്നും റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ തന്നെ അതൊരു പ്രൊട്ടസ്റ്റിന് ഇതൊരു പ്രക്ഷോഭത്തിന് കാരണമാവുകയും അതിലൂടെ ഗവൺമെൻറ്, ഏത് ഗവൺമെൻറ്റാണോ റൂളിംഗ് ഗവൺമെൻറ് ഭരിക്കുന്നത് അവർക്ക് വലിയൊരു സമ്മർദ്ദത്തിലാവുകയും ചെയ്യുമെന്നത് നിസ്സാരമായി ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. മുല്ലപ്പെരിയാറിൻ്റെ ഈ ഭീതിയാവസ്ഥ നമ്മളെല്ലാവരും നേരിട്ട് കൺട്രോളാണ് അല്ലേ? അങ്ങനെ കണ്ടിട്ടുണ്ടായിട്ട് പോലും നമുക്ക് ഇതുവരേക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, 12 വർഷങ്ങൾക്ക് മുമ്പാണ് നാഷണൽ ടെലിവിഷനായ NDTV ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തത്. ഞാൻ ആ റിപ്പോർട്ട് ഇവിടെ വെക്കാതൊന്ന് കണ്ടു നോക്കണം.
About the certain political heat over the Mullaperiyar Dam is building up in Tamil Nadu and Kerala. Kerala leader of the opposition has demanded scrapping of the 116-year-old dam and building a new one in its place. Meanwhile, in Tamil Nadu, the DMK is upping the ante.
Children in Vandiperiyar town in a state of fear. Their school is barely 15 kilometers away from the 116-year-old Mullaperiyar Dam. Frequent tremors in the area have created a fear psychosis in their minds, fear that the aging dam might collapse in case a major quake strikes the area.
என்னைக்கு உடையும்னு எங்களுக்கே தெரியல. டெய்லி எல்லாரும் கிளாஸ்ல எல்லாம் பாதி பேர் அழத்தான் செய்றாங்க. என்னைக்கு உடையுமோ, ஃபேமிலியை விட்டு பிரியறனால ரொம்ப கஷ்டப்படுறாங்க எல்லாரும்.
This area has seen over 22 quakes in the last 8 weeks, and that is why people here are concerned that if a major quake happens, then the dam might collapse, and if that happens, thousands of gallons of water will come rushing and wipe away this town and many other towns downstream. What has raised alarm bells in the state is a recent report to the dam authorities by an expert team from IIT Roorkee. It says the dam would not be able to withstand a quake measuring 6 on the Richter scale. Experts who have examined the dam over the years say the condition of the dam has worsened.
And in 2009 it came like that, and we inspected the dam when the water level was 2109, and we saw that a series of cracks.
കണ്ടില്ലേ, അന്ന് മുതലേ ഇടുക്കിയിലുള്ള ജനങ്ങളെല്ലാം തന്നെ ഇതിനെപ്പറ്റി ഭീകരതാണ്. പിന്നീടാണ് ഇതിൻ്റെ ഒരു വ്യാപ്തി, ഇതിൻ്റെ ഒരു അപകടം എത്രമാത്രമാണെന്ന് നമ്മൾക്ക് അറിയാൻ തുടങ്ങിയത്. കാരണം ഇത് മുല്ലപ്പെരിയാർ എന്ന ആ വലിയ ജലബോംബ്, അങ്ങനെ തന്നെ പറയണം, ഒരു ജലബോംബ്, അത് പൊട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 5 ജില്ലകളോളം നശിക്കുമെന്നത് നമുക്ക് കണ്ണും പൂട്ടി പറയാൻ കാരണമാണ്. ഇടുക്കി, കോട്ടയം, എറണാകുളം, ആലപ്പുഴ, പത്തനംതിട്ട ഇങ്ങനെയുള്ള 5 ജില്ലകളും പൂർണ്ണമായും വെള്ളത്തിനടിയിലേക്ക് പോകും. എൻ്റെ ഒരു ജില്ല ഇതിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാനും ഇതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ നാളെ എൻ്റെ സമൂഹം എന്നോട് തന്നെ ചോദിക്കും, നീ ആരും ഒന്നും ചെയ്തില്ല, പിന്നെ നീ എന്താണ് മറ്റുള്ളവരെ നോക്കുന്നതെന്ന്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ആദ്യഘട്ട ഭാഗമായി save Kerala from Mullaperiyar dam എന്നുള്ള സൈറ്റിൽ കയറി ഞാനും സൈൻ ചെയ്ത് കഴിഞ്ഞു. ഏകദേശം 30 ലക്ഷം സൈനാണ് ഇത് വേണ്ടത്. അതായത് ഈ 30 ലക്ഷം സൈൻ കിട്ടിക്കഴിഞ്ഞ ശേഷം മാത്രമേ സുപ്രീം കോടതി ഇത് ഒരു ഹർജിയായിട്ട് എടുത്ത് സ്വമേധയാ എടുത്ത് അതിനെതിരെ വേണ്ട നടപടികൾക്കോ അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾക്കോ ഗവൺമെന്റിന് കൈമാറുകയുള്ളൂ. പക്ഷേ ഇതൊക്കെ എന്ന് പറയുന്നത് എന്താണ്, ഇന്ന് ഏകദേശം 1 ലക്ഷം സംതിങ്ങോളം പേര് അത് സൈൻ ചെയ്തിട്ടുണ്ട്. 17 ലക്ഷം പേരുടെ സൈൻ ഓൾറെഡി ഇത് ശേഖരിച്ചു കഴിഞ്ഞു. പക്ഷേ ഞാൻ പറയട്ടെ, ഇങ്ങനൊരു സംഭവം ഇനിയും ഇത് സുപ്രീം കോടതിന് മുമ്പിലെത്തി അവരത് ഹർജി എടുത്ത് അതിനെയും കാലതാമസം എടുത്ത്, പക്ഷെ അതിനുള്ളിലൊക്കെ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയില്ലല്ലേ. കഴിഞ്ഞ 2018 മുതൽ നമ്മൾ കാണുന്നതാണ് കേരളത്തിന്റെ ഭൂപ്രകൃതി ആകെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മാസവും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കാലാവസ്ഥ വ്യതിയാനങ്ങളും അതുപോലെ തന്നെ വെള്ളപ്പൊക്കവും പേമാരിയും അങ്ങനെ പല പല സംഭവങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും തടയാൻ മാത്രം ദൈവമുണ്ടാക്കി വെച്ച ഒരു അണക്കെട്ടല്ല മുല്ലപ്പെരിയാർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം മുകളിൽ നിന്ന് ഇറങ്ങി വന്ന് ഇത് തടഞ്ഞു നിർത്തുമെന്ന് ആരും പ്രതീക്ഷിക്കേണ്ട. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ മുമ്പിട്ട് ഇറങ്ങിയാൽ നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ പൊളിറ്റീഷ്യനെ ആരും നമ്പുകയും വേണ്ട. കാരണം നിങ്ങൾക്കറിയാം, റീസെൻ്റ് ആയിട്ട് ബംഗ്ലാദേശിൽ സംഭവിച്ച ആ ഒരു കലാപം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടുന്ന് ആദ്യം രക്ഷപ്പെട്ടത് അവിടുത്തെ പ്രധാനമന്ത്രിയാണ്, അല്ലേ? അങ്ങനെ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ നമ്മുടെ ഇവിടുത്തെ പൊളിറ്റീഷ്യൻസും എല്ലാം അവരുടെ കാര്യം നോക്കി അവർ രക്ഷപ്പെടും.
ഒബ്വിയസ്ലി അവർ രക്ഷപ്പെടും. ബാക്കിയുള്ളത് അനുഭവിക്കേണ്ടതും അതിൽ മരണപ്പെടുന്നതും എല്ലാം നമ്മളും നമ്മളുടെ ഉറ്റവരും ഉടയവരും മാത്രമായിരിക്കും. ഇത്തരം വാണിങ്ങുകളും അതുപോലെ തന്നെ പലതരം പഠനങ്ങളും ഇതിന് മുകളിൽ നടത്തിയിട്ട് ഇത് ഈ ഡാമിൻ്റെ സുരക്ഷ പോരാ, അത്രമാത്രമില്ല എന്ന് പറഞ്ഞിട്ട് പോലും തമിഴ്നാട് ഗവൺമെന്റോ കേരള ഗവൺമെന്റോ ഇതിനെതിരെ ഒന്നും പറയുന്നതായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് മുമ്പിൽ തുറന്നു കാട്ടുന്നതായിട്ടോ നമ്മൾ കണ്ടിട്ടില്ല അല്ലേ? എല്ലാവർക്കും എന്തെങ്കിലും ദുരന്തമുണ്ടായതിനു ശേഷം അതിന് സഹായ പ്രവർത്തനങ്ങൾക്ക് കൊടുത്ത് പേര് നേടണം എന്ന് മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ അതിന് മുൻകൈ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒരു അപകടം ഉണ്ടാകുന്നതിന് മുമ്പേ എന്തൊക്കെ ഇതിന് ചെയ്യാം എന്നുള്ളത് നമ്മളാരും നോക്കുന്നില്ല. പിന്നെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ഈ ഒരു പ്രശ്നം മൂലം നമ്മൾ ഇതിനൊക്കെ മുമ്പ് എന്തൊക്കെ പ്രിക്കോഷൻ എടുത്തു കഴിഞ്ഞാലും ഒന്നെങ്കിൽ ഡാമിന്റെ പുനർനിർമ്മാണം അല്ലെങ്കിൽ ഡാമിന്റെ കപ്പാസിറ്റി കുറച്ച് പതിയെ അതിന്റെ എല്ലാ തരം മെയിൻ്റനൻസ് വർക്കുകളും ചെയ്ത് ഡാം പൂർണ്ണമായും സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തുക. അതല്ലാതെ ഇതിന് വേറൊരു പ്രതിവിധിയുമില്ല. അപ്പൊ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്തിട്ടായാലും അല്ലെങ്കിൽ നമ്മൾ എവിടെ സെർച്ച് ചെയ്തിട്ടായാലും കുറേ ഓപ്ഷൻസ് നമുക്ക് വരും. അതായത് സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ് നടത്തുക, അവിടുന്ന് നെയ്ബർഹുഡിലുള്ളവരെ ഒഴിപ്പിച്ച് താമസിക്കുക, ഗവൺമെൻറ് ബോഡിക്ക് നമ്മൾ ഇൻഫർമേഷൻസ് കൊടുക്കുക, അതുപോലെ തന്നെ ആരൊക്കെയാണോ അറിയിക്കേണ്ടത് അവരെയൊക്കെ അറിയിച്ച് എത്രയും പെട്ടെന്ന് ഇതൊക്കെ വളരെ കാലതാമസം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല ഇത്തരം ജില്ലകളിലെ ആൾക്കാരെ ഒന്നും എങ്ങോട്ടും പുനരധിവസിപ്പിക്കാനും പറ്റില്ല. മാത്രവുമല്ല ഇങ്ങനെ ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്നൊക്കെ ഇമ്പോസിബിൾ ആണ്. അവിടെ വെറും വെള്ളവും ചെളിയും മാത്രമായിരിക്കും. അതൊരു മനുഷ്യ ജീവനെ പോലും നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ലെന്നുള്ളത് 100% ഉറപ്പാണ്. ഫൈൻ, നമുക്ക് ഇതിൽ എന്താണ് ചെയ്യാൻ കഴിയുന്നത്? നമ്മൾ അത് മാത്രം നോക്കിയാൽ മതി. നമുക്ക് നമ്മൾ മാത്രമേ തുണയുള്ളൂ. ഇപ്പോൾ നമ്മൾ പലരും പറയുന്നത് കേട്ട്, പലതരം കമന്റുകൾ പറയുന്നത് കേട്ട് ഇതിൻ്റെ പ്രക്ഷോഭമായിട്ട് നമ്മൾ തെരുവിലേക്ക് ഇറങ്ങണം. എന്തിന്? ഇങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങിയിട്ട് എന്തെങ്കിലും കാര്യം നടന്നോ? അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രൊട്ടസ്റ്റ് ആയിരിക്കണം നടക്കേണ്ടത്. നല്ല രീതിയിലുള്ള പ്രക്ഷോഭങ്ങളായിരിക്കും നടക്കേണ്ടത്. ജനങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രതികരണങ്ങൾ വരുമ്പോഴേ ഗവൺമെന്റ് അവിടെ നിന്ന് കുലുങ്ങുകയുള്ളൂ അല്ലേ? അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഇതുപോലെ ഹർജി കൊടുക്കുക, സുപ്രീം കോടതിന് മുമ്പിൽ എത്തിക്കുക, സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ് നടത്തുക, പരമാവധി അത് ഇന്ന് തുടങ്ങിയാൽ അത്രയും നല്ലത്. ഇപ്പോൾ ഒരു യൂട്യൂബർ എന്ന നിലയിൽ ഞാൻ ആദ്യം എൻ്റെ കയ്യിൽ നിന്നുള്ള എനിക്ക് ചെയ്യാൻ പറ്റുന്ന വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ ഇട്ട് തരുന്നത്. ഇതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ഓരോ മൊബൈലും വീഡിയോസും യൂട്യൂബും എല്ലാം നിങ്ങൾക്ക് തന്നെ ഉണ്ട്. നിങ്ങൾക്ക് തന്നെ സ്വമേധയാ ചെയ്ത് 1 മിനിറ്റിൻ്റെ 2 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഇങ്ങനെ എടുത്ത് നമുക്ക് പരമാവധി എവിടെയൊക്കെ സ്പ്രെഡ് ചെയ്യാൻ കഴിയുമോ അവിടെയൊക്കെ സ്പ്രെഡ് ചെയ്യുക. ഇതാദ്യം സെൻട്രൽ ഗവൺമെൻറ്, നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ കീഴിലെത്തട്ടെ, അത് കഴിഞ്ഞ് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പരിധിയിലെത്തട്ടെ. അവർക്കും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഐക്യരാഷ്ട്രസഭ പോലുള്ള മറ്റ് വലിയ വലിയ സംഘടനകൾ ഇതിൽ ഇടപെടട്ടെ. എന്ന് കഴിഞ്ഞാലേ ഇതിനൊരു തീർപ്പ് ഉണ്ടാക്കാൻ പറ്റുകയുള്ളൂ. അടുത്ത പ്രളയത്തിന് മുമ്പെങ്കിലും നമുക്ക് മുല്ലപ്പെരിയാറിനെ തടഞ്ഞു നിർത്തിയില്ലെങ്കിൽ കേരളത്തിന് സംഭവിക്കുന്ന വിപത്ത്, കേരളം എന്നത് കേര എന്ന് വായിക്കേണ്ടി വരും. ബാക്കിയെല്ലാം തന്നെ അവിടെ ഒലിച്ചു പോയിരിക്കും. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ വെച്ചുള്ള ഈ ഇഞ്ചോടിഞ്ച് കളിയിൽ പങ്കുചേരാൻ നമ്മളാരും കൂട്ടു നിൽക്കരുത്. ദയവ് ചെയ്ത് എല്ലാവരും തങ്ങളാൽ കഴിയുന്ന രീതിയിൽ ആ സൈറ്റിൽ കയറി ആദ്യമൊന്ന് സൈൻ ചെയ്യുക. 30 ലക്ഷമായി കഴിഞ്ഞാൽ, എത്രയും പെട്ടെന്ന് 30 ലക്ഷമായി കഴിഞ്ഞു കഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ പരിധിന് എത്രയും പെട്ടെന്ന് എത്തുന്നതാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് ചെയ്യും തോറും ഈ കേസിന് അത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് സുപ്രീം കോടതിന് തോന്നിക്കഴിഞ്ഞാൽ അവർ തന്നെ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ ക്യാമ്പയിനിങ്സ് നമ്മൾ പരമാവധി എല്ലാവിധ യൂട്യൂബേഴ്സും ചെയ്യട്ടെ. പല യൂട്യൂബേഴ്സ് ഇപ്പോൾ തന്നെ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇത് പരമാവധി എല്ലാ മീഡിയാസുകളിലും അതുപോലെ തന്നെ നമ്മുടെ ഹൈ അതോറിറ്റികളിലും എത്തട്ടെ. ഇതൊരു എന്താ പറയുന്നത്, ഇത് നമ്മുടെ മാത്രം പ്രശ്നമല്ല, ഇത് ലോകം മൊത്തം ഉറ്റുകാണുന്ന ഒരു ദുരന്തമായിട്ട് നമ്മൾ കൊടുക്കട്ടെ. നമ്മുടെ ലിബിയയിലൊക്കെ സംഭവിച്ചതുപോലുള്ള വലിയ അണക്കെട്ട് ചോർച്ചയൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ? അപ്പം നമ്മുടെ ഭാഗത്തു നിന്ന് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് നമ്മുടെ ഒരു മൊബൈലും നമ്മുടെ ഒരു നെറ്റ്വർക്കും വെച്ച് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം ചെയ്യുക.